ഹായ് ചങ്ങായിമാരെ, മോങ്കൂസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം കേട്ടോ. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ ഒന്ന് ചെറുതായിട്ടൊന്ന് support ചെയ്തോ, വലുതായിട്ടാണേലും വിഷയമില്ല കേട്ടോ.
അപ്പോൾ കൂട്ടുകാർക്ക് എല്ലാവർക്കും അറിയാമല്ലോ ഞാനൊരു പാവം ഇടുക്കിക്കാരനാണ്. അങ്ങനെ നമ്മളിവിടെ അങ്ങനെ ഫെസ്റ്റുകളും കാര്യങ്ങളും ഒന്നും അങ്ങനെ എപ്പോഴും ഒന്നും കാണത്തില്ല കേട്ടോ, ചില സമയങ്ങളിൽ മാത്രമേ കാണൂ. അങ്ങനെ ദേ നമ്മുടെ വീടിൻ്റെ തൊട്ടടുത്ത് അങ്ങനെ നമ്മുടെ ഹൈ റേഞ്ച് ഫെസ്റ്റ് വന്നു കേട്ടോ. വലിയ ആർഭാടമായിട്ടുള്ള പരിപാടിയൊന്നുമല്ല, പക്ഷെ ഞങ്ങൾ ഹൈ റേഞ്ചുകാർക്ക് ഇത് ഭയങ്കര ഉത്സവം തന്നെയാണ് കേട്ടോ. നമ്മുടെ നാട്ടിൻ പുറത്തൊക്കെ എപ്പോഴും ഈ സംഭവങ്ങളൊക്കെ ഉണ്ടാകുന്നതല്ലേ. അതേപോലൊക്കെ നമ്മുടെ ഇവിടെ ഇങ്ങനെ ചിലപ്പോൾ അങ്ങനെ ദേ ഞങ്ങൾ പാസ്സൊക്കെ എടുത്ത് പയ്യെ അതിൻ്റെ അകത്തോട്ടുള്ള എൻട്രി ആകട്ടോ. എൻട്രി നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. ആദ്യം നമുക്ക് ഫോട്ടോയൊക്കെ എടുക്കാൻ വേണ്ടി നല്ല ഫ്രെയിം ഉണക്ക് നമ്മുടെ ലൈറ്റും കൊണ്ട് അവർ നല്ലൊരു ഏരിയ തന്നെ നല്ല ഗുമ്മനായിട്ട് നമ്മളെ welcome ചെയ്യാൻ വേണ്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. സംഭവം അടിപൊളി കേട്ടോ. കേട്ടോ എന്നാ രസമാണെന്നറിയോ. അങ്ങനെ നമ്മൾ video ഒക്കെ എടുത്ത് ഫോട്ടോ എല്ലാം എടുത്ത് ആവശ്യത്തിലധികം ഫോട്ടോയൊക്കെ എടുത്തു കേട്ടോ. നമ്മളിങ്ങനത്തെ ഈ ലൈറ്റും കാര്യങ്ങളൊക്കെ ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ. പിന്നെ ഇതൊക്കെ കണ്ട കൂട്ടുകാരൊക്കെ ഉണ്ടല്ലോ ഒന്ന് നമ്മൾ ഒന്ന് കമൻറ്റിൽ അറിയിച്ചേക്കണം കേട്ടോ. പിന്നെ ഇത് കണ്ടോ, ഇഷ്ടം പോലെ അങ്ങനെ പല പല വെറൈറ്റിയിലുള്ള ഒരു ലൈറ്റും സംഭവങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ ആവശ്യത്തിലധികം ഫോട്ടോയും കാര്യങ്ങളും എല്ലാം എടുത്തു. പിന്നെ ഈ ചെറുതാന്ന് പറഞ്ഞാലും വലുതാന്ന് പറഞ്ഞാലും നമുക്കൊരു ജസ്റ്റ് ഒരു എൻജോയ്മെൻ്റ് അല്ലേ. ഇത്രയും നമ്മുടെ ലൈഫിൽ ഇങ്ങനത്തെ ഓരോരോ ഇങ്ങനത്തെ ചെറിയ മൊമെൻറ്റുകളല്ലേ നമുക്ക് നല്ല ഒരു മെമ്മറബിളായിട്ടുള്ള ഓരോ ട്രാവലൊക്കെ കൊടുക്കും. പിന്നെ വേണ്ട അടുത്ത ഒരു ഭാഗത്തോട്ട് ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ കിളി പാറിപ്പോയി കേട്ടോ. നമ്മുടെ കിളി പാറിപ്പോയി. അത് ഇഷ്ടം പോലെ കിളി പറക്കുന്നുണ്ട്. വേണ്ടേ ഇഷ്ടം അതിൻ്റെ അകത്ത് നിറച്ച് നമ്മുടെ പ്രാവുകളും അതേപോലെയുള്ള പക്ഷികളും ഇഷ്ടം പോലെ ഇഷ്ടം പോലെ എന്ന് പറഞ്ഞാൽ പല പല വെറൈറ്റിയിലുള്ള ഒത്തിരി കിളികളുണ്ടായിരുന്നു കേട്ടോ. അവിടെ ചെന്ന് കഴിയുമ്പോഴത്തേക്ക് നമ്മൾ ഇതിൻ്റെ അകത്തോട്ട് കയറുമ്പോൾ തന്നെ നമ്മൾ വേറെ ഒരു ലോകത്തോട്ടായിപ്പോയി. അതേ പോണക്ക് പൊളിയായിരുന്നു ഇതിൻ്റെ അകത്ത് അവരുടെ ഒരു ക്രിയേറ്റീവും സംഭവം എല്ലാം സെറ്റാണ് കേട്ടോ. വേണ്ട ഇരിക്കുന്ന ഒരു ഒട്ടകവാശാൻ അവന് ഒട്ടകം. പിന്നെ വേണ്ടേ നമ്മുടെ ഇഗ്വാന ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ മറ്റേ ബോൾ പൈത്തൺ, ഈ രണ്ട് സാധനമേ അന്നേരം ഞങ്ങൾ ചെന്ന സമയത്ത് അവിടെ ഉള്ളായിരുന്നു കേട്ടോ. പിന്നെ നമുക്ക് ഇവനെ നമ്മളൊക്കെ പിടിക്കണേലെ കാര്യത്തിനൊക്കെ ഇഗ്വാനയ്ക്കും അവനൊക്കെ 50 രൂപ ഉള്ളൂ കേട്ടോ. ഇഗ്വാനെ കണ്ടപ്പോൾ തന്നെ നമുക്ക് പേടിയായി. അത് കാരണം ഞാൻ അതിൻ്റെ സൈഡിൽ കൂടെ പോയി ഒരു ഫോട്ടോയൊക്കെ എടുത്തിട്ട് നൈസായിട്ട് നമ്മുടെ പൈത്തണയൊക്കെ ഒന്ന് തൊട്ടു. തൊട്ടിട്ട് അവിടുന്ന് നൈസായിട്ട് സ്കൂട്ടായി. പിന്നെ വേണ്ടേ ഇഷ്ടം പോലെ ബേഡ്സുകളെന്ന് പറഞ്ഞാൽ ഒത്തിരി കളക്ഷൻ അവരുടെ ഉണ്ടായിരുന്നു കേട്ടോ. പാവങ്ങളെല്ലാം പറന്ന് പറന്ന് മടുത്തെന്ന് തോന്നും, എല്ലാം അവിടെ ഇരിപ്പോടിരിപ്പായിരുന്നു. അങ്ങനെ നമ്മൾ ആ ഒരു പക്ഷികളുടെ ഒരു ലോകത്തുനിന്ന് പയ്യെ ചാടി അടുത്തത് നമ്മുടെ മൊത്തം സ്റ്റാളുകളായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ സ്റ്റാളിൻ്റെ അകത്തൂടെയൊക്കെ ബുക്കും അതും ഇതും എല്ലാം വാങ്ങിച്ചു. അന്നേരം വേണ്ടേ നമ്മുടെ അപ്പൂച്ചിനൊരാഗ്രഹം, കുറച്ച് സാധനം വേണം. ദേ അങ്ങനെ നമ്മൾ കുറച്ച് പയറിൻ്റെ വിത്തും വെണ്ടയുടെ വിത്തും അതും ഇതും മാക്രി പൂക്രി അതെല്ലാം വാങ്ങിച്ചു. പിന്നെ നമ്മുടെ അപ്പൂസ് വിടുവോ? അങ്ങനെ കുറച്ച് സാധനങ്ങൾ അതും ഇതും വീട്ടിലോട്ടും ആക്രി പൂക്രി കുറേ സാധനങ്ങളെല്ലാം വാങ്ങിച്ചു. അങ്ങനെ സ്റ്റാളിൽ നിന്ന് നേരെ വെളിയിലോട്ട് ചാടി. പിന്നെ നമ്മളെ ലോകത്തോട്ട് പോവുക. ഇത് കണ്ടില്ലേ?
അങ്ങനെ നമ്മുടെ വേണ്ട മെയിനായിട്ടുള്ള സ്ഥലത്തോട്ട്
നമ്മൾ പോവുകയാണ് കേട്ടോ. ഇവിടെയാണ് നമ്മുടെ ആകാശത്തൊട്ടിലും നമ്മുടെ വള്ളവും പിന്നെ നമ്മുടെ കുട്ടികൾക്കായിട്ടുള്ള ബാക്കി റൈഡുകളും കാര്യങ്ങളും എല്ലാം സജ്ജീകരിച്ചിരിക്കുന്നത്. നമ്മൾ തന്നെ അതിശയിച്ചു പോയി, നമുക്കിവിടെ ഇത്രയും വലിയ ഒരു സ്ഥലമുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ നോട്ടം മൊത്തം അവനിലോട്ടായിരുന്നു കേട്ടോ, ആകാശത്തൊട്ടിൽ. പിന്നെ വേണ്ടേ നമ്മൾ എല്ലാം ആശാന്മാരിങ്ങനെ റെഡിയാക്കി വെച്ചേക്കുമല്ലേ. അന്നേരം ഇതൊക്കെ പിന്നെ നമ്മൾ കണ്ടില്ലേ എന്താ ആഘോഷം. പിന്നെ വേണ്ട നമ്മൾ അമ്മാരെ എല്ലാം അടുത്തൂടെ എല്ലാം പോയി ടാറ്റയൊക്കെ പറഞ്ഞ് പിന്നെ നമ്മൾ അണ്ണന്മാരുടെ വേണ്ടേ ഈ ഒരു സംഭവം അതും ഒരെണ്ണം കഴിച്ചു. പിന്നെ എല്ലാവരുടെയും കാറിച്ചയും കൂവിച്ചയും എല്ലാം കേട്ടോണ്ട് നമ്മൾ വീഡിയോ എടുത്തോണ്ട് അവിടെ നിന്ന് കേട്ടോ. ഇതൊക്കെ കാണുമ്പോൾ നമുക്കൊരു മനസ്സിനൊരു സുഖമല്ലേ ഉണ്ടോ? പിള്ളേരെല്ലാം വലിയതായി കാറുമായിരുന്നു കേട്ടോ വള്ളത്തേലിരുന്ന്. പിന്നെ അങ്ങനെ നമ്മൾ എന്നാലും കയറാതെ പോകുന്ന മോശമല്ലേ. അങ്ങനെ നമ്മൾ നമ്മുടെ മരണക്കിണർ കാണാമെന്ന് പറഞ്ഞുകൊണ്ട് അതിനുള്ള ടിക്കറ്റ് എടുത്തു. ടിക്കറ്റ് 100 രൂപയായിരുന്നു കേട്ടോ. നമ്മുടെ എൻട്രി പാസ് 50 രൂപ. പിന്നെ നമ്മുടെ മരണക്കിണർ അങ്ങനെ സാധനങ്ങൾക്കെല്ലാം. അങ്ങനെ മരണക്കിണറും കണ്ട് പയ്യെ താഴെ ഇറങ്ങി ഒരു പക്കുവടയും വാങ്ങിച്ച് മുട്ട ബജിയും വാങ്ങിച്ച് അതും ചാപ്പാട് ചെയ്തു.